ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ചെറിയ കേക്ക് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്ന് ആദ്യത്തെ വർക്ക് ഒരു ഹാഫ് കെ ജിയിൽ വന്നിട്ടുള്ള കേക്കാണ് കേട്ടോ. അപ്പോൾ കേക്ക് ഇത് ഞാൻ വൈറ്റ് ക്രീമിലൊന്ന് ഫിനിഷാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം പിന്നെ സ്പാറ്റുല ഡിസൈനാണ് കേക്കിൽ കൊടുക്കുന്നത്. ഈ കേക്ക് പെട്ടെന്ന് വന്നിട്ടുള്ളൊരു വർക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കസ്റ്റമർ പ്രത്യേകം ഡിസൈനൊന്നും തന്നിട്ടില്ല, ഇഷ്ടമുള്ള പോലെ ചെയ്യാനായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ സിമ്പിളായിട്ടുള്ളൊരു ഡെക്കറേഷനാണ് കൊടുത്തിട്ടുള്ളത്. സൈഡിൽ സ്പാറ്റുല ഡിസൈൻ കൊടുത്ത ഒരു കളർ വെച്ചിട്ട് തന്നെ ടോപ്പിൽ ഷെൽ നോസിൽ വെച്ചിട്ടുള്ളൊരു ബോർഡർ കൂടി ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അടുത്തത് ത്രീ കെ ജിയിൽ വന്നിട്ടുള്ളൊരു ബട്ടർ സ്കോച്ച് കേക്കിൻ്റെ ഓർഡർ ആയിരുന്നു കേട്ടോ. ഈ ഒരു കേക്ക് ടു ടയർ കേക്കായിട്ടാണ് ചെയ്യാനുണ്ടായിരുന്നത്. അപ്പോൾ ടയർ കേക്ക് ആയതുകൊണ്ട് തന്നെ താഴത്തെ ടയർ ഞാൻ നയൻ ഇഞ്ചിലും മുകളിലെ ടയർ സെവൻ ഇഞ്ചിലാണ് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബട്ടർ സ്കോച്ച് കേക്കിൻ്റെയൊക്കെ റെസിപ്പി വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മുടെ ചാനലിൽ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കണ്ടു നോക്കണേ. അങ്ങനെ രണ്ട് കേക്ക് നൈറ്റിൽ തന്നെ ക്രം കോട്ടും ഫൈനൽ കോട്ടൊക്കെ ചെയ്ത് ഫ്രിഡ്ജിൽ സെറ്റാകാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ടയർ കേക്ക് ആയതുകൊണ്ട് തന്നെ ഒരു ഓവർനൈറ്റ് സെറ്റാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത ദിവസം ഡെലിവറിൻ്റെ കുറച്ച് മുൻപായിട്ടാണ് കേക്ക് സ്റ്റാക്കിംഗ് ഒക്കെ ഇപ്പോൾ ചെയ്തിട്ടുള്ളത്.
വൈറ്റ് ആൻഡ് ഗ്രീൻ കളറിലാണ് കേട്ടോ ഈ ഒരു കേക്ക് ഇപ്പോൾ ഫിനിഷാക്കി എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ആ ഒരു കളേഴ്സിന് മാച്ച് ചെയ്യുന്ന ആർട്ടിഫിഷ്യൽ ബോൾസും ഫ്ലവേഴ്സ് പിന്നെ അതുപോലെ ബട്ടർഫ്ലൈ ഒക്കെയാണ് കേക്കിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി കേക്കിൽ വണ്ണെന്ന് എഴുതിയിട്ടുള്ളൊരു ടോപ്പർ കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അപ്പോൾ കേക്കിൻ്റെ കൂടെ ഡോണറ്റും കപ്പ് കേക്കും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കേക്കിൻ്റെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് അപ്പോഴെന്നെ കേക്ക് ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നു. അടുത്തത് ഒരു ഹാഫ് കെ ജിയിൽ വന്നിട്ടുള്ള കേക്കായിരുന്നു കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു ഡെക്കറേഷനാണ് കേക്കിൽ കൊടുത്തിട്ടുള്ളത്. ഓഫ് വൈറ്റ് കളറിൽ കേക്ക് ഫിനിഷ് ആക്കി എടുത്തു. പിന്നെ അതേ കളർ വെച്ചിട്ട് തന്നെ ബോർഡറായിട്ട് റോസറ്റ ഫ്ലവേഴ്സ് കൂടി വരച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്തത് വൺ കെ ജിയിൽ വന്നിട്ടുള്ളൊരു കേക്കായിരുന്നു. അപ്പോൾ ഈ ഒരു കേക്ക് ഇപ്പോൾ ഗ്രൂം ടു ബി തീമിൽ ചെയ്യാനുള്ളൊരു കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ വൈറ്റ് ക്രീമിൽ കേക്ക് ഫിനിഷ് ആക്കി എടുത്തതിന് ശേഷം പിന്നെ ചെറിയ ഫോണ്ടൻ്റ് ഡെക്കറേഷൻസാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഗ്രൂം ട്യൂബിൻ്റെ ഒരു ടോപ്പർ കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അടുത്തത് വൺ കെ ജിയിൽ വന്നിട്ടുള്ളൊരു രണ്ട് കേക്കായിരുന്നു കേട്ടോ. ഒന്ന് ബാർബി കേക്കായിരുന്നു, പിന്നെ ഒന്ന് നോർമൽ കേക്കായിരുന്നു. അപ്പോൾ അത് ബാർബി കേക്ക് ഇപ്പം കസ്റ്റമർ തന്ന പിക്ക് പ്രകാരം ഡെക്കറേഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്രോക്ക് ആദ്യം ഒന്ന് ഇതുപോലെ ഫിനിഷാക്കി എടുത്തതിന് ശേഷം പിന്നെ സ്പാറ്റുല ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഇനി റോസ് നോസിൽ വെച്ചിട്ട് അതിൻ്റെ ബോർഡർ ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിങ്ക് ആൻഡ് വൈറ്റ് തീമിലാണ് ഈ ഒരു ബാർബിൻ്റെ ഫ്രോക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ താഴത്തെ ഭാഗം പിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഭാഗത്ത് വൈറ്റ് ക്രീം പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് അതിൻ്റെ അറ്റം ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചെയ്യുന്നൊരു ഡെക്കറേഷനാണ് കേട്ടോ ഇത്.
ഇനി ആ ബാർബിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്ന ഒരു വൺ കെ ജി കേക്കാണിത്. അപ്പോൾ ഈ ഒരു കേക്ക് ഇപ്പോൾ പിങ്ക് ആൻഡ് വൈറ്റ് തീമിൽ തന്നെയാണ് ഫിനിഷ് ആക്കി എടുത്തിട്ടുള്ളത്. കേക്കിൻ്റെ ടോപ്പിലും സൈഡ് സൈഡിൽ വേവ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട് സ്ക്രാപ്പർ വെച്ചിട്ട്. ടോപ്പിൽ സ്പാറ്റുല വെച്ചിട്ട് നൈഫ് ഡിസൈൻ കൂടി വരച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതതിനിപ്പോൾ കുറച്ച് ആർട്ടിഫിഷ്യൽ ബോൾസും ബട്ടർഫ്ലൈ പിന്നെ അതുപോലെ കുറച്ച് ഷുഗർ ബോൾസൊക്കെയാണ് ഡെക്കറേഷനായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഈ ഒരു രണ്ട് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. ഇതേപോലെ തന്നെ പിങ്ക് ആൻഡ് വൈറ്റിൽ ചെയ്തിട്ടുള്ള വേറൊരു ബാർബിൻ്റെ ഡെക്കറേഷനാണ് കേട്ടത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു ചെറിയ വ്ളോഗിലെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.